Hi viewers, R J thirteen our travel പാർട്ട്ണറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കൊരു ഡേ ഇൻ my life എടുക്കാം. രാവിലെ ഞങ്ങൾ കാപ്പി ബ്രേക്ക്ഫാസ്റ്റ്. ഇന്ന് മകരം ഒന്നാണ്. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉപ്പുമാവാണ്, ഉപ്പുമാവാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് ചായ തിളപ്പിക്കാൻ വെച്ചേക്കുന്നു. ഇന്ന് വിനയനും ആ, പിള്ളേരും ഒക്കെ തിരിച്ചു പോവുക. അവർ മൂന്നാല് ദിവസം ലീവിന് വന്നതാണ്. നമ്മൾ വന്നെന്ന് അറിഞ്ഞുകൊണ്ട് പിള്ളേരെ എല്ലാവരെയും കാണാമെന്ന് വെച്ചിട്ട്, അതുകൊണ്ട് ഇന്ന് ഉച്ചയ്ക്ക് ചോറ് ഇവിടെ വെക്കാമെന്ന് പറഞ്ഞ് അവൻ തന്നെ ബിരിയാണിയുടെ കിറ്റ് വാങ്ങിച്ചുകൊണ്ട് തന്നിട്ടുണ്ട്. ചുമ്മാ ഒരു ഫ്രൈഡ് റൈസും വെച്ച് കറിയും വെച്ച് ഉച്ചയ്ക്ക് ചോറ് കഴിക്കാമെന്ന് വിചാരിച്ച്. ഹലോ, നമുക്ക് ബിരിയാണി കിറ്റ് പൊട്ടിച്ചിട്ടുണ്ട്. ബിരിയാണി ഉണ്ട്, ഇച്ചിരി കിസ്മിസ്, പപ്പടമുണ്ട്, ചെറിയ രണ്ട് പാക്കറ്റ് നെയ്യുണ്ട്, പിന്നെ കാജുണ്ട്, പിന്നെ കുറച്ച് ഗരം മസാല എസൻസും ഉണ്ട്.
അപ്പോൾ അനിയനും പിള്ളേരും ഫാമിലി എല്ലാവരും കൂടെ നാല് ദിവസത്തെ ലീവിന് ഇങ്ങോട്ട് വന്നതായിരുന്നു. അവരും പഞ്ചാബിലായിരുന്നു. അപ്പോൾ അവിടെയും പിള്ളേർക്ക് വെക്കേഷൻ ആയതുകൊണ്ട് നാലഞ്ച് ദിവസം ലീവിന് വന്നതായി നമ്മളെല്ലാവരും കൂടെ ഉണ്ട്. എല്ലാവരും കൂടെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വെച്ചിട്ട്. അപ്പം അവർ പോവായപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു ദിവസം ഫുഡ് കഴിക്കാമെന്ന് വെച്ചിട്ട് അവൻ തന്നെ എല്ലാം വാങ്ങിച്ചുകൊണ്ട് തന്നത് റെഡിയാക്കി കൊടുത്ത്.
അമ്പലത്തിലെ പായസം കിട്ടിയിട്ടുണ്ട് ഇന്ന് ഒന്നാം തീയതി ആയിട്ട്. അവൻ്റെ അവലെ അവനെ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ടാ പായസം കൊണ്ടുവന്ന്.
ആ നാല് ദിവസം എങ്ങനെ പോയെന്ന് അറിഞ്ഞില്ല. നാല് പേർക്ക് ചാടി ചാടി ഒരു ഊപ്പാട് വന്ന്. വല്ല വെക്കേഷനൊക്കെയല്ലേ ഒരുമിച്ച് കാണുന്നുള്ളൂ. അതുകൊണ്ട് ഭയങ്കര ബഹളങ്ങളായിരുന്നു. അപ്പം ഇന്നിപ്പോൾ ഒരുമിച്ചിരിക്കുകയാണ് നാല് പേരും കൂടെ. രാവിലെ മുതൽ ടി വിയും കണ്ടിരിക്കുക. വൈകുന്നേരമാണ് അവർ പോകുന്നത്. പിന്നെ ഞാൻ പിന്നെ കറിക്കൊക്കെ റെഡിയാക്കാൻ ആക്കുവാണ്.
പുതിയ കട്ടിംഗ് ബോർഡാണ് ഞങ്ങളുടെ.
ഉം.
ഇത് എനിക്ക് ഇതിനകത്തൊന്നും പരിചയപ്പെട്ട് ശരിയാവത്തില്ല. ഞാൻ പിന്നെ കൈ കൊണ്ട് എരിയേണ്ടി വരും.
അച്ഛനുണ്ടെങ്കിൽ പണി.
He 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 കയ്യെ കയറുമെന്ന് പേടിയുണ്ട്.
ഉം. ഈ സവാള.
കയ്യെ കയറുമെന്ന് പേടിയുണ്ട്. മതി മതി, നിർത്തിയാലേ. അമ്പലത്തിലെ നോട്ടീസ് വായിക്കറിയാമോ?
ഇല്ല.
പിറവന്തൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ട്രസ്റ്റ് അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ നോട്ടീസ്. ഉത്സവങ്ങളൊക്കെ തുടങ്ങാറായി. ജനുവരി മുപ്പത്തൊന്ന്, ഫെബ്രുവരി ഒന്ന്, രണ്ട്. നല്ല കാറ്റ് വീശുന്നുണ്ട്, നല്ല വെയിലുണ്ട്, കാറ്റുണ്ട്. നാല് പേരുടെ ടി വി കാണുവാ.
कितना मजा आ गया। डैनी के लिए था। मुझे भी चाहिए। और मुझे भी। मुझे भी।
अरे रुको रुको, ये पेंसिल स्नो व्हाइट की स्टोरी की तरह नहीं हो रहा है।
അങ്ങനെ നമ്മുടെ ചോറും കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്രൈഡ് റൈസും ചിക്കൻ ആവുന്നുണ്ട്. അടപ്പയിലോട്ട് വെച്ച് അതിനെ അവിടെ നിന്ന് തിളച്ച് വറ്റിക്കോളും. അന്നേരം പിന്നെ ഇച്ചിരി പായസം കൂടെ വെക്കാമെന്ന് വിചാരിച്ച് നമുക്ക് താഴെ ഒരു കൊച്ചു കടയുണ്ട്, അവിടെ പോയി നമുക്ക് പായസം മിക്സൊക്കെ വാങ്ങിക്കാമെന്ന് വെച്ചിട്ട് ഞാനും അബിയും കൂടെ അങ്ങോട്ട് പോയി.
ഞാനും അബിയും കൂടെ കടയിലോട്ട് പോവാ.
എത്ര വെയിലാ, നീ തൂത്ത് തന്നേ. എത്ര വെയിലാ.
അങ്ങനെ നമ്മൾ അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഓടി വന്ന് ഇങ്ങോട്ടാണ് വന്ന് വാങ്ങിക്കുന്നത്. അങ്ങനെ പിന്നെ പാലും പാലും പായസം മിക്സും വാങ്ങിച്ചുകൊണ്ട് വന്ന്.
ചോക്ലേറ്റ് കിസ് കിസ് കോ ചാഹിയേ?
तो फिर तो रियल गेम खेलना पड़ेगा।
लो
ब्यूटीफुल लेडी असैसिन, और ये है मेरा असली स्वैग।
लो।
मेरी सबसे सुंदर assassin, नाम है।
I welcome.
അങ്ങനെ പിന്നെ പായസം ഞാൻ നിമ്മിയെ ഏൽപ്പിച്ചിട്ട് പിന്നെ റേഷൻ കടയിൽ പോകാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവൻ്റെ കൂടെ റേഷൻ കടയിലോട്ട് പോയി. നാട്ടിൽ വരുമ്പോഴല്ലേ റേഷൻ കാർഡ് പതിപ്പിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് പിന്നെ കടയിൽ പോയി റേഷനരിയൊക്കെ വാങ്ങിച്ച് അത് കൊണ്ടുപോകാൻ വാങ്ങിച്ചതാണ്. അങ്ങനെ ഇപ്രാവശ്യം രണ്ട് കിലോ റേഷനരി രണ്ട് കിലോ ആട്ടയായിരുന്നു കിട്ടിയത്. അതൊക്കെ വാങ്ങിച്ച് നാട്ടിൽ വരുമ്പം വാങ്ങിക്കണമല്ലോ. അങ്ങനെ നമ്മൾ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്, പോകുമ്പോൾ കൊണ്ടുപോകാനാണ്. അങ്ങനെ പിന്നെ ഉച്ചയായപ്പോഴത്തേക്ക് അമ്മയൊക്കെ വന്ന് ചോറ് കഴിക്കാൻ അമ്മയും പിള്ളേരും കൂടെ ഒരുമിച്ചങ്ങിരുന്ന് അവർ ആദ്യം കഴിച്ച്, പിന്നെ ഞാനും അമ്മ കഴിച്ച് പെട്ടെന്ന് എണീറ്റ്, പിന്നെ ഞാനും നിമ്മിയും പിള്ളേരും എല്ലാവരും കൂടെ വീണ്ടും ഇരുന്ന്, അല്ല അവരെ കഴിച്ച് എണീറ്റില്ലായിരുന്നു, അവരുടെ കൂട്ടത്തിൽ ഞാനും നിമ്മിയും കൂടി ഇരുന്ന് ചോറൊക്കെ കഴിച്ച് അവൻ പിന്നെ പോകാറായപ്പോഴത്തേക്കാണ് വന്ന് കഴിച്ചിട്ട് പോയത്. പുറത്തെങ്ങാണ്ട് പോയേക്കുമായിരുന്നു. ആ എന്നാൽ പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. അങ്ങനെ നമ്മൾ ചോറൊക്കെ കഴിച്ച് അവർ വൈകിട്ട് റെഡിയായി നാല് അഞ്ച് മണിയായപ്പോഴത്തേക്ക് പോയി. അപ്പോൾ ഇനി അടുത്ത വെക്കേഷന് മെയ്യിൽ വലിയ വെക്കേഷനൊക്കെ കാണാൻ പറ്റുമായിരിക്കും. അമ്മ ചോറ് കഴിച്ചിട്ട് പോകാൻ നിൽക്കുകയാണ്. പിന്നെ അങ്ങനെ അവർ പിന്നെ റെഡിയായി വൈകിട്ട് അവർ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാൻ ഓട്ടോ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോകുന്നതിന് മുമ്പ് എല്ലാവരും യാത്രയൊക്കെ പറയുകയാണ്. അവന്മാർ എന്തോ പണിയൊക്കെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട് അപ്പുറത്ത്, അതൊക്കെ നോക്കാനൊക്കെ പോയതാണ്. അങ്ങനെ എല്ലാവരും പോകാൻ റെഡിയായി. അങ്കിത്തിനും അബിക്കും ആയിഷിനും അമ്പാടിക്കും എല്ലാവർക്കും ഒരു വിഷമമുണ്ട്, ഇനി ഇനി എപ്പോഴാണ് കാണുന്നതെന്നൊക്കെ. അങ്ങനെ അവർ പോകാനിറങ്ങി. അങ്ങനെ പിന്നെ അവർ പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മൂഡ് ഓഫ് ആയിരുന്നു എല്ലാവർക്കും. അതുകൊണ്ട് പിന്നെ വീഡിയോ ഒന്നും ഇത്ര ഇത്രേ എടുത്തുള്ളായിരുന്നു. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം thanks for watching.